ഹേ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരം ജൂനിയർ ഇൻസ്ട്രക്ടർ ഫിറ്റർ കൂടാതെ തന്നെ വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ജലഗതാഗതം, ഓക്കെ, ജലഗതാഗതത്തിൽ കൂടി വേക്കൻസി വരുന്നുണ്ട്. രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ ഒരു കോമ്പറ്റീഷൻ ലെവൽ എവിടെ എത്തുമെന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാൻ പോകുന്ന എക്സാം എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റിയിൽ ഫിറ്ററായിട്ടുണ്ട്, അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ ഫിറ്റിംഗ് ഉണ്ട്, ജൂനിയർ ഇൻസ്ട്രക്ടറായിട്ട് ഫിറ്റിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ദേ ഈ ഒരു ജലഗതാഗതത്തിൽ കൂടി ഫിറ്റർ വന്നിരിക്കുകയാണ്. പോളിടെക്നിക്കുകാരും ഡിപ്ലോമക്കാരും കൊണ്ട് നമ്മുടെ I T ഐക്കാർക്ക് ജൂനിയർ ഇൻസ്ട്രക്ടറിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ ത്രീ ഇയർ എക്സ്പീരിയൻസോ അപ്രന്റീസ്ഷിപ്പ് പ്ലസ് വൺ ഇയറോ ഉണ്ടായിരിക്കണമെന്ന് കൂടി പറയുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അതില്ലാത്തവർക്ക് മൂന്ന് എക്സാമുകളാണ് വരാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും പോളിടെക്നിക്കുകാർ ബിടെക്കുകാരുണ്ട് എന്ന് പറഞ്ഞിട്ട് ബാക്ക് ആയതുകൊണ്ട് ഈ ഒരു നിമിഷത്തിൽ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. നമുക്ക് എത്ര മാർക്കാണോ സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നത് ആ ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ തന്നെ ശ്രമിക്കുക എന്നുള്ളതേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. തീർച്ചയായിട്ടും ഞാനും നിങ്ങളെപ്പോലെ ആ ഒരു എക്സാമിന് വേണ്ടി ട്രൈ ചെയ്യുന്ന ഒരാളാണ്. നമുക്ക് കിട്ടാവുന്ന മാർക്ക് നമ്മൾ സ്കോർ ചെയ്യുക എന്ന് മാത്രമാണ് ഈ ഒരു നിമിഷത്തിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ ഒരു വർഷം നമ്മളുടേത് കൂടിയാണ്. ഏകദേശം ഇതിപ്പോൾ തന്നെ വേണ്ട I T ഐക്കാരുടെ യോഗ്യതയിൽ നാല് ഫിറ്റർ എക്സാമുകൾ, മൂന്നെണ്ണം I T ഐയിൽ മാത്രം യോഗ്യത വെച്ച് കൊടുക്കാനായിട്ട് പറ്റും, എക്സാം എഴുതാൻ പറ്റും. ജൂനിയർ ഇൻസ്ട്രക്ടറിന് എക്സ്പീരിയൻസ് കൂടി വേണ്ടിയതായിട്ട് വരും. അപ്പോൾ മാത്രമല്ല ഈ ഈ പോളിടെക്നിക്കാരും ഡിപ്ലോമ ഈ ഒരു ബിടെക്കുകാരുമൊക്കെ ഫിറ്റർ മാത്രമല്ല കൊടുക്കുന്നത്, നിരവധി ചാൻസുകൾ അവർക്കൊരു ഒരു ഒരുപാട് അവസരങ്ങളാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും അത്യാവശ്യം പഠിക്കുന്ന ആളുകൾ ജോബ് കിട്ടിയാൽ തന്നെ പല രീതിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഡിപ്ലോമ ലെവൽ എക്സാമുകൾ ഒരുപാടുണ്ട്, ബി ടെക് ലെവൽ എക്സാമുകളുണ്ട്, I T I ലെവലിൽ തന്നെ നിരവധിയായിട്ടുള്ള ചാൻസുകൾ അവർക്കുണ്ട്. അതുകൊണ്ട് കിട്ടിയാൽ തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്ലിറ്റ് ആയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റാങ്ക് നേടിയാലും കിട്ടാവുന്ന ഒരു സാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ പരിശ്രമിക്കാനുള്ള ഒരു അവസരമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മളുടേത് തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് മുന്നേറാം. ഓക്കെ, ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ I T I പഠിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിമിയുടെ പുസ്തകം തന്നെയാണ്, അപ്പോൾ അതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിങ്ങൾ I T ഐക്കാരാണെങ്കിൽ ഉണ്ടായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക. Okay, thank you.